കാലം മാറിയാലും കളി മാറിയാലും കളിക്കളത്തിലെ മാന്ത്രികന്റെ മായാജാലത്തിന് ഒരു കാലത്ത് മാറ്റം വരുന്നില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ലോക ഫുട്ബോളിലെ ഇതിഹാസം താരം Lionel Messi. American Major League സോക്കറിൽ Inter മിയാമിക്ക് വേണ്ടി തുടർച്ചയായ അഞ്ചാം മത്സരത്തിലും ഇരട്ട ഗോൾ നേടി ചരിത്രം കുറിച്ചിരിക്കുകയാണ് അർജന്റീന സൂപ്പർ താരം. നാഷ്വില്ലെ 1-നെതിരെ 2 ഗോളുകൾക്ക് മിയാമി വീഴ്ത്തിയ മത്സരത്തിൽ മെസ്സിയുടെ അവിശ്വസനീയമായ പ്രകടനമാണ് ടീമിന് വിജയം സമ്മാനിച്ചത്. ഈ ജയം വെറുമൊരു ലീഗ് വിജയം മാത്രമല്ല, മെസ്സി എന്ന പ്രതിഭ MLS ചരിത്രത്തിൽ തൻ്റെതായ ഒരിടം എഴുതി ചേർത്ത നിമിഷം കൂടിയാണ്. തുടർച്ചയായി 5 മത്സരങ്ങളിൽ ഇരട്ട ഗോൾ നേടുന്ന ആദ്യ MLS താരമെന്ന അപൂർവ റെക്കോർഡാണ് ലയണൽ മെസ്സി സ്വന്തമാക്കിയത്. നാഷ്വില്ലേക്കെതിരായ മത്സരത്തിൽ Inter മിയാമിക്ക് വേണ്ടി മെസ്സിയുടെ ഗോൾ വേട്ട തുടങ്ങുന്നത് 17-ാം മിനിറ്റിലാണ്. പെനാൽറ്റി ബോക്സിന് പുറത്തുനിന്ന് ലഭിച്ച ഒരു ഫ്രീ കിക്ക് മെസ്സിയുടെ ഇടംകാലിന്റെ മാന്ത്രിക സ്പർശത്തെ ഗോളിയുടെ കൈകളെയും പ്രതിരോധ നിരയും നിസ്സഹായരാക്കി വലയുടെ വലതു മൂലയിലേക്ക് പറന്നിറങ്ങി. കണ്ണഞ്ചിപ്പിക്കുന്ന ആ free kick goal Inter മിയാമിയെ മത്സരത്തിൽ മുന്നിലെത്തിച്ചു. ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ മെസ്സിയുടെ ഫ്രീ കിക്ക് മികവിനെക്കുറിച്ച് വാഴ്ത്തപ്പെടുമ്പോഴും ഓരോ തവണയും അയാൾ അതിനെ കൂടുതൽ മനോഹരമാക്കുകയാണ്. എന്നാൽ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ നാഷ്വില്ലയുടെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചടി ഉണ്ടായി. 49-ാം മിനിറ്റിൽ Hany Mukhtar ഇലൂടെ അവർ സമനില ഗോൾ കണ്ടെത്തി. ഈ ഗോൾ മയാമി ആരാധകരെ ഒരു നിമിഷം ആശങ്കയിലാഴ്ത്തിയെങ്കിലും മെസ്സിയും സംഘവും തളർന്നില്ല. വിജയത്തിനായി മുന്നേറ്റം തുടർന്നു. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് 62-ാം മിനിറ്റിൽ മെസ്സി വീണ്ടും ലക്ഷ്യം കണ്ടു. നാഷ്വില്ലെ ഗോളിയുടെ ഒരു പിഴവ് മുതലെടുത്തുകൊണ്ട് തന്റെ രണ്ടാമത്തെ ഗോളും വിജയത്തിലെത്തിച്ച മെസ്സി Inter മിയാമിക്ക് വിജയഗോൾ സമ്മാനിച്ചു. ഈ ഗോൾ വിജയത്തിനപ്പുറം MLS ചരിത്ര പുസ്തകങ്ങളിലേക്ക് മെസ്സിയുടെ പേര് സുവർണ ലിപികളിൽ എഴുതി ചേർത്തു. തുടർച്ചയായ അഞ്ചാം MLS മത്സരത്തിലും ഇരട്ട ഗോൾ നേടുക എന്നത് ഒരു സാധാരണ കാര്യമല്ല. ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ലീഗുകളിലൊന്നിൽ ഒരു താരം ഇത്തരം ഒരു സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്നത് അപൂർവമാണ്. മെസ്സിയുടെ ഈ നേട്ടം MLS ചരിത്രത്തിലെ തന്നെ ആദ്യത്തേതാണ്. മുമ്പ് മോൺട്രിയൽ, കൊളംബസ് ക്ലബ്ബുകൾക്കെതിരെയും മെസ്സി ഇരട്ട ഗോളുകൾ നേടിയിരുന്നു. ഫിഫ ക്ലബ് ലോകകപ്പിന് ശേഷം ലീഗ് മത്സരം പുനരാരംഭിച്ചപ്പോഴും അർജന്റീനൻ നായകൻ തന്റെ ഗോൾവേട്ടയ്ക്ക് യാതൊരു കുറവും വരുത്തിയിട്ടില്ല. കഴിഞ്ഞ മത്സരത്തിൽ ന്യൂ ഇംഗ്ലണ്ട് റെവല്യൂഷനെതിരെയും മെസ്സി ഇരട്ട ഗോളുകൾ നേടിയിരുന്നു. ഓരോ മത്സരത്തിലും തന്റെ പ്രായത്തെ വെല്ലുവിളിക്കുന്ന പ്രകടനമാണ് മെസ്സി പുറത്തെടുക്കുന്നത്. ഈ നേട്ടം വെറും വ്യക്തിഗതമായ ഒരു റെക്കോർഡ് എന്നതിലുപരി Inter മയാമിക്ക് വലിയ ഉത്തേജനം നൽകുന്നുണ്ട്. ലീഗിൽ Eastern Conference വിഭാഗത്തിൽ നിലവിൽ അഞ്ചാം സ്ഥാനത്താണ് Inter Miami. 19 മത്സരങ്ങളിൽ നിന്ന് 11 ജയവും 3 തോൽവിയും 5 സമനിലയും അടക്കം 38 പോയിന്റാണ് ടീമിനുള്ളത്. മെസ്സിയുടെ ഈ ഗോൾ വേട്ട ടീമിന് പ്ലേ ഓഫുകളിലേക്ക് മുന്നേറാൻ വലിയ സഹായകമാകും. ലയണൽ മെസ്സിയുടെ MLS പ്രവേശനം അമേരിക്കൻ സോക്കർ ലീഗിന് നൽകിയ ഉത്തേജനം ചെറുതല്ല. ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരുടെ ശ്രദ്ധ MLS-ലേക്ക് കൊണ്ടുവരാൻ മെസ്സിക്ക് സാധിച്ചു. അദ്ദേഹത്തിന്റെ ഓരോ മത്സരവും വലിയ ആവേശത്തോടെയാണ് ആളുകൾ ഉറ്റുനോക്കുന്നത്.
കളിക്കളത്തിലെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ടിക്കറ്റ് വരുമാനം വർദ്ധിപ്പിക്കുകയും ലീഗിന്റെ ആഗോള സ്വീകാര്യത കൂട്ടുകയും ചെയ്തു. യുവതലമുറയ്ക്ക് പ്രചോദനമായി മാറാനും മെസ്സിക്ക് സാധിക്കുന്നുണ്ട്. ഒരു കളിക്കാരൻ എന്ന നിലയിലും ഒരു നേതാവ് എന്ന നിലയിലും Messi Inter മയാമിയുടെ വിജയങ്ങളിൽ നിർണായക പങ്കുവഹിക്കുന്നു. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും പാസിംഗ് മികവും ഗോൾ സ്കോറിംഗും വൈഭവവും ടീമിന് പുതിയൊരു മാനം നൽകിയിട്ടുണ്ട്. പ്രതിരോധ നിരയും മധ്യനിരയും മുന്നേറ്റ നിരയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് മയാമിയെ ഒരു ശക്തമായ ടീമാക്കി മാറ്റി. മെസ്സിയുടെ ഈ തുടർച്ചയായ പ്രകടനങ്ങൾ Inter മയാമിയുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് കൂടുതൽ കരുത്ത് പകരും. അദ്ദേഹത്തിന്റെ വരവോട് ലീഗിൽ ഒരു പുതിയ തരംഗം സൃഷ്ടിക്കാൻ മയാമിക്ക് സാധിച്ചു. ഈ സീസണിൽ Inter മയാമിക്ക് കിരീടം നേടാനായാൽ അത് മെസ്സിയുടെ കരിയറിലെ മറ്റൊരു പൊൻതൂവലായി മാറും. ഒപ്പം MLS ചരിത്രത്തിലെ ഒരു നിർണായക അധ്യായവും. അമേരിക്കൻ മണ്ണിൽ ലയണൽ Messi തന്റെ ഫുട്ബോൾ മാന്ത്രികം തുടരുമ്പോൾ ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ അടുത്ത നീക്കങ്ങൾക്കായി. ഈ സീസണിൽ ഇനിയും എത്ര റെക്കോർഡുകൾ Messi തന്റെ പേരിലാക്കും എന്നും കാത്തിരുന്ന് കാണാം.